കുവൈറ്റിലെ തൊഴിലാളികളുടെ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലം പൂയപ്പള്ളി സ്വദേശി ഷമീർ മരിച്ചു. എൻ ബി ടി സി കമ്പനിയിലെ ഡ്രൈവറായിരുന്നു ഷമീർ. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, വിവരങ്ങൾ.
രോഹിണി, കൊല്ലം പൂയപ്പള്ളിക്ക് സമീപത്ത് പയ്യക്കോട് സ്വദേശി ഉമറുദ്ദീൻ സബീന ദമ്പതികളുടെ മകൻ ഷമീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവർ ഏറെ നാളായി കായംകുളത്തിന് സമീപത്ത് താമസിച്ചു വരികയായിരുന്നു. ശൂരനാട് തെക്ക് ആണ് താമസിച്ചു വന്നത്. അവിടെയാണ് ഒമ്പത് വർഷമായി അവിടെയാണ് താമസിച്ചു വരുന്നത്. കഴിഞ്ഞ എട്ട് മാസം മുമ്പാണ് ഷമീർ അവസാനമായി നാട്ടിലെത്തിയത്. വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി ഇങ്ങനെയാണ് ഇവിടെ താമസിച്ചു വരുന്ന താമസിച്ച് വരികയായിരുന്നു. അതിനുശേഷമാണ് വിവാഹശേഷമാണ് അദ്ദേഹം ഗൾഫിലേക്ക് മടങ്ങിപ്പോയത്. പിന്നീട് കഴിഞ്ഞ എട്ട് മാസം മുമ്പ് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീടാണ് ഈ വിവരം ഉണ്ടാകുന്നത്. നിലവിൽ ഈ ബന്ധുക്കൾ മാത്രമാണ് ഈ നാട്ടിൽ ഈ വിവരം അറിഞ്ഞിരിക്കുന്നത്. ഭാര്യയോട് ഇതുവരെ ഈ ഇതുമായി ബന്ധപ്പെട്ട വിവരം, മരണവിവരമോ അല്ലെങ്കിൽ മറ്റ് അപകട വിവരം അറിയിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. ഇന്നലെ രാത്രിയാണ്, ഇന്നലെ വെളുപ്പാങ്കാലത്താണ് ഇത്തരത്തിലുള്ളൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. എന്തായാലും അതിൽ ഒരു കൊല്ലം സ്വദേശി ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ഇനിയും നിരവധി പേർ, നിരവധി മലയാളികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിലും ചില സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഒരു തിരിച്ചറിഞ്ഞതിൽ ഒരാളാണ് ഷമീർ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.